എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ PTA വാർഷിക ജനറൽ ബോഡി യോഗം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു.
മലമ്പുഴ MLA A Prabhakaran വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ അവരുടെ പെർഫോമൻസ് വിലയിരുത്താനും കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും വേണ്ടിയുള്ള പ്രവർത്തനത്തിനടക്കം നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമാക്കി നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സംവിധാനത്തിൽ മുന്നോട്ട് നീങ്ങി അതിന് വളരെയേറെ താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് വളരെ അഭിമാനകരമായ പ്രവർത്തനത്തിന് എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കാൻ നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു.
PTA president R Narayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ശശികുമാർ സ്വാഗതം ആശംസിച്ചു. ശ്രീനാരായണ എഡ്യൂക്കേഷൻ സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ എസ് കൃഷ്ണപ്രസാദ് അക്കാദമിക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷിതാവ് തലമുറയുടെ സൃഷ്ടാവ് എന്ന വിഷയത്തിൽ ജയന്ത് ജയപ്രകാശ് ക്ലാസ് എടുത്തു. Academic director doctor N Sudhodhanan, SNES vice president V Bhavadas, treasurer A Vasudevan എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. PTA treasurer N C Girish Kumar വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ എസ് ലസിത നന്ദി പറഞ്ഞു.